ലോക പരിസ്ഥിതി ദിനമായി തെന്ന് ഉത്തരം ജൂൺ അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ലോക പരിസ്ഥിതി ദിനത്തിന്റെ പ്രമേയം എന്താണ് എൻഡിംഗ് പ്ലാസ്റ്റിക് പൊല്യൂഷൻ പ്ലാസ്റ്റിക് മലിനീകരണം അവസാനിപ്പിക്കുക ലോക പരിസ്ഥിതി ദിനാചരണത്തിന്റെ വേദി ഉത്തരം ദക്ഷിണ കൊറിയ ലോകത്തിലെ ആദ്യ ഊർജ പ്രസരണ ഉദ്യാനം ഏത് ഉത്തരം ബാബുജി വനം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മിന്നൽ പ്രളയത്തെ തുടർന്ന് തകർന്ന സിക്കിമിലെ ഡാം ഏത് ഉത്തരം ചുങ് താങ് ഡാം